കട്ടപ്പന നഗരത്തിന്റെ ഹൃദയഭാഗം കൊതുക് വളർത്തൽ കേന്ദ്രമായി മാറുന്നു. ഇടുക്കിക്കവല പള്ളിക്കവല ബൈപ്പാസ് റോഡിന്റെ സമീപത്തെ ഹൗസിംഗ് ബോർഡ് വക സ്ഥലത്ത് കെട്ടിക്കിടക്കുന്ന മലിനജലമാണ് പകർച്ചവ്യാധികൾക്ക് കാരണമാകുന്നത്. ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കാതെ നഗരസഭ കണ്ണടയ്ക്കുന്നതിനെതിരെ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ.
കട്ടപ്പന നഗരത്തിലെ ജനങ്ങളെ മാരക കൊതുക് രോഗങ്ങൾക്ക് അടിമപ്പെടുത്താൻ ഒരുങ്ങുകയാണ് ഇടുക്കിക്കവല പള്ളിക്കവല ബൈപ്പാസ് റോഡിന് സമീപമുള്ള വെള്ളക്കെട്ട്. ഹൗസിംഗ് ബോർഡ് വക സ്ഥലത്താണ് മലിനജലം കെട്ടിക്കിടക്കുന്നത്. നഗരത്തിലെ പ്രധാന മാലിന്യനിക്ഷേപ കേന്ദ്രമായും ഇവിടം മാറിയതിനാൽ മാറാരോഗങ്ങളുടെ ഉത്ഭവ കേന്ദ്രമാകുകയാണ് പ്രദേശം. മലിനജലം നാളുകളായി കെട്ടിക്കിടക്കുന്നതോടെ മേഖലയിൽ വ്യാപകമായി കൊതുക് പെരുകുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. വർഷങ്ങളായി തുടരുന്ന പ്രതിസന്ധിക്കുമേൽ നഗരസഭയ്ക്കും ജില്ലാ കളക്ടർക്കുമടക്കം പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. മാലിന്യം നിറഞ്ഞ മലിനജലം മഴ പെയ്യുമ്പോൾ ഒഴുകി കുടിവെള്ള സ്രോതസ്സുകളിലേക്കും എത്തുന്നു. വർഷങ്ങളായി നേരിടുന്ന പ്രതിസന്ധിക്കുമ്പോൾ നഗരസഭ മുഖം തിരിക്കുന്നതോടെ റോയൽ സിറ്റി റെസിഡൻസ് അസോസിയേഷന്റെയും അനശ്വര എസ് എച്ച് ജിയുടെ ആഭിമുഖ്യത്തിൽ മന്ത്രിമാരടക്കമുള്ള ഉന്നതാധികാരികൾക്ക് പരാതി നൽകാനും പ്രതിഷേധം സംഘടിപ്പിക്കാനും ഒരുങ്ങുകയാണ്. തങ്ങൾക്ക് ശുദ്ധജലവും വായുവും ലഭിക്കുന്നതിനൊപ്പം സാംക്രമിക രോഗഭീഷണിയിൽ നിന്ന് രക്ഷ വേണമെന്നും പ്രദേശവാസിയായ ഷിജോ പറയുന്നു.
കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് വക ഈ കാണുന്ന ഉദ്ദേശം ഒരു പത്തേക്കറോളം സ്ഥലം തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഇവിടെ ഇങ്ങനെ അനാഥമായി കിടക്കുകയാണ്. ഇപ്പോൾ ഇതൊരു കൊതുക് വളർത്തൽ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ആരോഗ്യവകുപ്പ് പലതരത്തിലുള്ള രോഗാണുക്കൾ പരത്തുന്ന കൊതുകുകളെ ഇവിടുന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ അറിയാം, രാത്രികാലങ്ങളിൽ ഒരുപാട് വാഹനങ്ങളിൽ സ്നഗി അടക്കമുള്ള വേസ്റ്റുകൾ ഇവിടെ നിരന്തരം കൊണ്ട് നിക്ഷേപിക്കുന്നത് പ്രദേശവാസികൾ അതിൻ്റെ ദുരിതം അനുഭവിക്കുന്നു. ഒരു നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്തെ കുടിവെള്ള സ്രോതസ്സിലേക്കെല്ലാം ഈ മാലിന്യ മാലിന്യ ജലമാണ് ഒലിച്ചിറങ്ങുന്നത്. ഇതുമൂലം പ്രദേശവാസികൾക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ടാണ്. ഇവിടെ ജീവിക്കാൻ ബുദ്ധി സാധിക്കാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിനൊരു പരിഹാരമെന്ന നിലയിൽ പലതവണ ഇവിടുത്തെ റോയൽ സിറ്റി റെസിഡൻസ് അസോസിയേഷൻ ജില്ലാ കളക്ടർക്കും അതുപോലെ തന്നെ കട്ടപ്പന മുനിസിപ്പാലിറ്റിക്കൊക്കെ നിരന്തരം പരാതി കൊടുത്തിട്ടും യാതൊരു നടപടികളും ഇതുവരെ ഉണ്ടായിട്ടില്ല.
വർഷങ്ങളായി ഈ പ്രതിസന്ധി ഇവിടെ തുടരുന്നതാണ്. പരാതികളും സമ്മർദ്ദങ്ങളും ഏറുമ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി നഗരസഭ എന്തെങ്കിലും ചെയ്ത് മടങ്ങുന്നതാണ് പതിവ്. നഗരത്തിലെ മുഴുവൻ മാലിന്യങ്ങളും നിക്ഷേപിക്കാനുള്ള ഹമ്പായി മേഖല മാറി. മാരകരോഗങ്ങൾ പടർത്തുന്ന കൊതുകുകളെ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടും ആരോഗ്യവകുപ്പോ നഗരസഭയോ ഇക്കാര്യത്തിൽ വേണ്ട ഗൗരവം കാണിക്കുന്നില്ല. സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശമുള്ള ഹൗസിംഗ് ബോർഡിൽ വിവരം ധരിപ്പിച്ച് നടപടി സ്വീകരിക്കാൻ നഗരസഭ തയ്യാറാവാത്ത പക്ഷം പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് സി പി ഐ എമ്മും ഇടതുപക്ഷ യുവജന സംഘടനയും.
വലിയ സാംക്രമിക രോഗങ്ങൾ പരത്തുന്ന കൊതുകുകൾ, ആ കൊതുകിനെ കണ്ടെത്തിയ ഏക സ്ഥലമാണ് ഇവിടുന്ന്. എന്നിട്ടാണ് മുനിസിപ്പാലിറ്റി ഈ രീതിയിലേക്ക് ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞു പോലും നോക്കാതെ, പ്രത്യേകിച്ച് യു ഡി എഫിൻ്റെ കൗൺസിലർമാർ പോലും, ആ കൗൺസിലർ ഭരിക്കുന്ന നാട്ടിൽ പോലും ഇത്തരത്തിലുള്ള മാലിന്യ കൂമ്പാരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുക മാത്രമല്ല, ഈ പ്രശ്നത്തിൽ ഇടപെടുകയാണ് സി പി ഐ എമ്മും അതുപോലെ തന്നെ ഡി വൈ എഫ് ഐയുടെ യുവജന പ്രസ്ഥാനങ്ങളും ഈ പ്രശ്നത്തിൽ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അല്ലാത്ത പക്ഷം മേൽ നടപടികളുമായി, മേലെ സമരങ്ങളുമായി, അല്ലെങ്കിൽ ഈ ക്ലീൻ ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടികൾ ഞങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കും. ഇപ്പോൾ മുനിസിപ്പാലിറ്റി ഇതിനെ പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനമാണ് ഇവിടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി താമസക്കാരാണ് ഇവിടെ ഉള്ളത്. അവർക്കെല്ലാം ഈ പറയുന്ന പ്രശ്നങ്ങളുണ്ട്. കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതുവഴി നടന്നു പോകുന്നുണ്ട്. ഇവിടെ ചില സമയങ്ങളിൽ ആളുകൾ വന്ന് വിശ്രമ കേന്ദ്രമായി ഉച്ച സമയത്ത് ഭക്ഷണം കഴിക്കുന്ന ആളുകൾ പോലുമുണ്ട്. അവരാണ് ഈ പറയുന്ന ഈ പറയുന്ന പ്രശ്നം അഭിമുഖീകരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു വലിയ പ്രോജക്റ്റായി ഉൾപ്പെടുത്തി, ഇത് നന്നായി തന്നെ ഒരു വിശ്രമ കേന്ദ്രമായി ഉൾപ്പെടുത്തി, നന്നായിട്ടൊരു പ്രോജക്റ്റ് നടത്തി നല്ലൊരു കേന്ദ്രമാക്കി നമുക്ക് മാറ്റണം.
കട്ടപ്പന നഗരത്തിലെ വിശ്രമ കേന്ദ്രമാക്കി ബൈപ്പാസ് റോഡിന്റെ ഈ ഭാഗം മാറ്റാമെന്ന വാഗ്ദാനത്തിന് കാലങ്ങളുടെ പഴക്കമുണ്ട്. ഇത്തരത്തിൽ മേഖലയിൽ വിശ്രമ കേന്ദ്രം സജ്ജമാക്കിയാൽ മാലിന്യ നിക്ഷേപത്തിന് ശമനമുണ്ടാകും. മേഖലയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉയർത്തി കെട്ടിക്കിടക്കുന്ന വെള്ളം നീക്കുന്നതിനൊപ്പം വീണ്ടും വെള്ളക്കെട്ടുണ്ടാവാതിരിക്കാനുള്ള ശാശ്വത നടപടികൾ കൂടി അധികാരികൾ നടപ്പിലാക്കണമെന്ന ആവശ്യമാണ് ഉയർന്നുവരുന്നത്. അതേസമയം മേഖലയിൽ ഇതേ സ്ഥിതി തുടർന്നാൽ വരും നാളുകൾ കട്ടപ്പന നഗരത്തിലെ ജനങ്ങളെ കാത്തിരിക്കുന്നത് മാറാരോഗങ്ങളുടെ പട്ടികയായിരിക്കും.